ശരിക്കും ഈ നാടിനെ നടുക്കിയ ഒരു അരും കൊല, ഒരു പറഞ്ഞു തീർക്കാവുന്ന ഒരു പ്രശ്നം, കുടുംബ പ്രശ്നം, അതിനെ ഊതി വീർപ്പിച്ച് സംശയത്തിൻ്റെ പേരിലായാലും മറ്റെന്തായാലും ഒരു വലിയ ഒരു ഒരു അരും കൊല തന്നെ നടന്നു.
അതെ.
പക്ഷേ ഇതിൽ അനാഥമായി പോയത് ഇവരുടെ രണ്ടുപേരുടെ മക്കളാണ്.
അതെ.
അച്ഛൻ അമ്മയെ കൊന്ന കേസിൽ അകത്തായി, അമ്മ മരണപ്പെട്ടു. ഇനി ആ അസുഖബാധിതനായ മകനും അവൻ്റെ അനുജനും മാത്രമാണ്. ആകെ ഒരു തണലായി അല്ലെങ്കിൽ തുണയായി മാറേണ്ടത് ഒരു മുത്തശ്ശിയുമാണ്. ഈ ഈ അവസരത്തിൽ എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മുത്തശ്ശി എന്ന് പറയുമ്പം പ്രായാധിക്യം നല്ലതുപോലെയുണ്ട്. ആ അമ്മയ്ക്ക് ഇനി ജോലിയെടുത്ത് ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു ആരോഗ്യസ്ഥിതിയുള്ള അമ്മുമ്മയല്ല സത്യത്തിൽ.
ആ ആ ആ
ഇപ്പം അന ആരൊക്കെ ഈ ഒരു സിറ്റുവേഷനിൽ കുറേ സന്നദ്ധ സംഘടനകളോ ഇല്ലെങ്കിൽ ബന്ധുക്കളോ ഒക്കെ സഹായിക്കുമായിരിക്കാം.
ആ ആ
പക്ഷേ ഈ ഒരു ദിവസങ്ങൾ കഴിയുമ്പോൾ എല്ലാവരും അവനവൻ്റെ കാര്യം നോക്കി പോകുന്ന ഒരു രീതി, അത് സമൂഹമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് സ്ഥായിയായി ഈ കുഞ്ഞുങ്ങൾക്കൊരു സംരക്ഷണം ആരൊരുക്കും എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. ആ ചോദ്യത്തിന് ഞങ്ങൾക്കും ഉത്തരം കണ്ടെത്താത്ത കണ്ടെത്താൻ പറ്റാത്ത ഒരു ഒരു സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ ഞങ്ങൾക്ക് ഓരോരുത്തരുടെയും മനസ്സിനകത്തതുണ്ട്. അത് മാത്രമല്ല, രോഗിയായ ആ കുട്ടിക്ക് ഭീമമായ ഒരു തുക മാസം തോറും ചെലവ് വരും.
എല്ലാ മാസവും ചിലവിന്.
ഭക്ഷണം മാത്രമല്ല, വിദ്യാഭ്യാസവും വേണം. കിടക്കാനൊരിടമുണ്ടെന്നുള്ളതല്ലാതെ ഇപ്പോൾ അവരുടെ മുമ്പിൽ വേറൊരു മാർഗ്ഗവും ഇല്ലാത്ത ഒരു സ്ഥിതിയാണ്. ഒന്നെന്ന് പറയുന്നത് ഭീമമായ ഈ ചികിത്സാ ചെലവ് ആരേറ്റെടുക്കും എന്നുള്ളതാണ് ഒരു വിഷയം. അതിന് ഈ നമ്മുടെ ഈ സുമനസ്സുകൾ ഒന്ന് സഹായിച്ചാൽ ഈ കുട്ടികളുടെ ഭാവിയെ കരുതുന്ന കുറേ നല്ല മനസ്സുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ സമൂഹം അവരെ ഏറ്റെടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
തീർച്ചയായും കൗൺസിലറുടെ ഈ ഒരു വാക്കുകൾ തന്നെയാണ് നമ്മുടെ പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടതും ഈ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കേണ്ടതും. കാരണം ആ മാതാവിൻ്റെ മരണത്തെ തുടർന്ന് അച്ഛൻ ജയിലിലാവുന്നു, അനാഥമായി പോകുന്ന രണ്ട് കുഞ്ഞുങ്ങൾ. ശരിക്കും അമ്മ എന്താ കണ്ട സംഭവം എന്ന് പറയാമോ?
ഞാൻ കേ ആദ്യം കേട്ടതാ നിലവിളിയാ കേൾക്കുന്നത്.
ആരുടെ വിളി കേൾക്കുന്നേ?
അമ്മ ശിവനെ മോനെ മോനെ എന്ന് ഈ തള്ള വിളിക്കുന്നു, ശാലിനി വിളിക്കുന്നു.
ശാലിനി വിളിക്കുന്നു.
അന്നേരം ഇവ ഉറങ്ങിക്കിടക്കുമായിരുന്നു. അവൻ ചാടി ഇറങ്ങി ചെന്നപ്പോഴത്തേന് ഇവക്കളെ പിന്നെ അനക്കമില്ല. ഇവൻ ചെന്ന് കാണുന്നത് കത്തിക്കൊണ്ട് കുത്തുവാന്നാ അവൻ മോൻ എന്നോട് പറഞ്ഞത് വീട്ടിൽ ഇരുന്നപ്പം. ആ നിലവിളിയും കേട്ടുകൊണ്ട് അപ്പം ഈ മോൻ കിടന്ന് അലറി വിളിക്കുന്ന കേട്ടുകൊണ്ട് ഞാൻ ഓടി താഴോട്ട് പോകണോ ശാലിനിയുടെ അമ്മയെ വിളിക്കാൻ പോകണോ എന്നുള്ള വെപ്രതിയായിപ്പോയി. ഞാൻ ഓടി ശാലിനിയുടെ അമ്മയെ വന്ന് വിളിച്ച് ഇറക്കിക്കൊണ്ട് എളുപ്പം ഇറങ്ങി വാ, താഴെ വാ കേൾക്കുന്നു, കരച്ചിൽ കേൾക്കുന്നു, എളുപ്പം വാ എന്ന് പറഞ്ഞു. ഞങ്ങൾ മുമ്പും പുറകിനും ഇറങ്ങി പോവുമായിരുന്നു. പോയി എൻ്റെ വീടായത് അതുകൊണ്ട് ആ മൂല ഭാഗത്തോട്ട് ചെന്നതേ ഉള്ളൂ. ഇവ അവിടുന്ന് പാഞ്ഞു പറിച്ച് ഒരു ഇത്രയും ഒരു പൊതിക്കെട്ടുണ്ട്. അവ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടാ കയറി വരുന്നത്. വന്ന് എന്നെ കാണുക ഇങ്ങനെ ഒറ്റ അടി എൻ്റെ ഈ ഒരു ചെവില് ആ ആ പൊതിക്കെട്ട് വെച്ച് അടിച്ച്.
ഈ പുതുക്കിട്ട് വെച്ചോ അതോ കൈ കൊണ്ടോ? ആ ആ ആ
അപ്പോഴത്തേനും ഞാൻ ഇനി എൻ്റെ മുറ്റത്തോട്ട് ഇങ്ങോട്ട് ഇങ്ങ് മാറി.
എൻ്റെ പുറകെ വന്ന അവൻ്റെ അമ്മായി അമ്മയാണ്.
ഉം, ഉം.
അവർ അവർ ചോദിച്ചു, നീ എൻ്റെ മോളെ എന്തോ ചെയ്തടാന്ന് ചോദിച്ചു തീരുന്നതിന് മുമ്പേ അവൻ കൈക്ക് പിടിച്ച് ഒറ്റ വിസറ്. ആ താഴെ കുഴി പോകുന്നതിന് മുമ്പേ അവരാ താണ്ടാ നിൽക്കുന്ന ആ മൂലയ്ക്ക് നിൽക്കുന്ന ആ മുളയെ കൂടെ കയറി പിടിച്ചു. ഇത്രയും സംഭവം എൻ്റെ ഇതിൽ. അത് അതൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ താഴെ ഇറങ്ങി പോയത്.
അതിന് ശേ- അത് ഉം. ആ ശരിക്കും ശാലിനിക്ക് ജീവനുണ്ടായിരുന്നു?
പിന്നെ അങ്ങനെ കമന്നിങ്ങനെ കിടക്കുമായിരുന്നു.
ഉം, ഉം.
അത് പിടിച്ച് തള്ള തന്നെ പിടിച്ചിങ്ങനെ നൂത്തിങ്ങനെ കിടത്തിയപ്പോഴത്തേന് കണ്ണും അടച്ച് കിടക്കുക, ആവി അനക്കമൊന്നും കാണുന്നില്ല. പക്ഷെ ഇങ്ങനെ പിടിച്ച് ചരിച്ചപ്പോഴത്തേന് ഈ പെടലിയുടെ ഭാഗത്ത് ഒരു കൈ ഇടാൻ തക്കോണക്ക് ഉള്ള ഇത് വലിയ മുറിവായിരുന്നു.
വലിയ മുറിവായിരുന്നു അടുത്തല്ലേ? ഉം.
അന്നേരം ഇനി ജീവൻ പോയോ പോയില്ലയോ എന്നറിയാൻ വയ്യ.
ഉം.
ആവി അനക്കമൊന്നുമില്ല, കണ്ണും അടച്ച് കിടക്കും.
ഐസക്ക് പൊതുവെ എന്ത് ഒരു പ- ശ-
അവൻ ഒരു മാനസിക രോഗമായിട്ടുള്ള രീതി അവൻ പ്രവർത്തിക്കുന്ന മൊത്തം.
ഉം.
അവ ഈ പരിസരത്തുള്ള അവളോട് ആര് മിണ്ടുന്നു അവരെല്ലാം അവന് സംശയം.
ഉം. ഈ സംശയത്തിന് തക്കതായ ചില തെളിവുകൾ ഐസക്കിന്റെ കയ്യിലുണ്ടെന്നാണല്ലോ പറയുന്നത്.
അത് അതിനെപ്പറ്റി എനിക്കറിയത്തില്ല.
ഉം.
അത് അവർ ഭാര്യയ്ക്കും ഭർത്താവിനെ അറിയത്തുള്ളൂ. ആ തെളിവൊന്നും ഞാൻ കണ്ടിട്ടുമില്ല, എനിക്കിട്ട് അറിയത്തുമില്ല.